Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് നല്ലൊരു നാടൻ മാങ്ങ അച്ചാറാണ്. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു മാങ്ങ അച്ചാർ റെസിപ്പി തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നല്ല പച്ച മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണിത്. അപ്പോൾ ഇതാ ഞാനിത് ഇതുപോലെ ചെറിയ പീസസ് ആയിട്ടാണ് കട്ടാക്കി എടുത്തിട്ടുള്ളത്. കുറച്ചധികം സമയമെടുത്ത് തന്നെ ആണ് ഈ ഒരു ചെറിയ പീസസ് ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കൊരു രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. മാങ്ങ പീസസിലെല്ലാം നല്ലതുപോലെ ഉപ്പൊന്ന് പിടിച്ച് കിട്ടാനായിട്ടാണ്. എന്നിട്ടിത് നമ്മൾ മണിക്കൂറുകളോളം ഒന്നും വെക്കുന്നൊന്നുമില്ല. വളരെ എളുപ്പം തന്നെ ഉള്ളൊരു മാങ്ങാച്ചാറായതുകൊണ്ട് തന്നെ ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തത് കൂടെ എടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരണം, അതുവരേക്കും വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഓയിലെല്ലാം ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്കൊരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് നന്നായി പൊട്ടി വരുമ്പം നമുക്കിനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ചധികം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. എല്ലാം ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് പൊടികളായിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇതിൽ കാശ്മീരി ചില്ലി തന്നെയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉലുവ നന്നായിട്ട് വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു അര ടീസ്പൂൺ കായം പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. കായം നന്നായിട്ട് വറുത്ത് പൊടിച്ചതാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഞാനിതിലേക്ക് പൊടിയായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ കളറൊന്നും ഒരുപാടങ്ങ് മാറിപ്പോകരുത്, ഒന്ന് വഴണ്ട് വന്നാൽ മതി.
എല്ലാം ഒന്ന് നന്നായിട്ട് വഴണ്ട് ആ ഒരു പച്ചമണം എല്ലാം മാറിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള വിനീഗർ ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പോളം വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി മിക്സാക്കി കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ചുകൂടി നല്ല ഒരു ഗ്രേവി ഈ ഒരു അച്ചാറിന് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എത്രത്തോളം ഗ്രേവി വേണം നോക്കിയിട്ട് ചേർത്ത് നന്നായി മിക്സാക്കി കൊടുക്കാം. എല്ലാം ഒന്ന് ചേർത്ത് നന്നായി മിക്സാക്കി ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഉപ്പ് ചേർത്ത് വെച്ചിട്ടുള്ള ഈ ഒരു മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ എല്ലാം ചേർത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൂടെ കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ മിക്സായി വന്നിട്ടുണ്ട്. മാങ്ങയിലേക്ക് ആ ഒരു മസാലകളെല്ലാം നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് പുളിയോ ഉപ്പോ എന്താണ് കുറവെന്ന് നോക്കിയിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല, എല്ലാം കറക്റ്റ് പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നാടൻ മാങ്ങ അച്ചാറോടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പം തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു അച്ചാർ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നന്നായി തന്നെ ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഏകദേശം എല്ലാം ഒന്ന് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിനി ഇത് നല്ല ചില്ല് കുപ്പിയിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. പെട്ടെന്നൊന്നും കേടുവരാതിരിക്കാനായിട്ട് ഒരല്പം കടുകെണ്ണ നന്നായിട്ട് ബോട്ടിൽ ചുറ്റും ഒന്ന് പുരട്ടിയതിന് ശേഷമാണ് ഞാനിതിലേക്ക് ഈ ഒരു അച്ചാറിട്ട് കൊടുക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മാങ്ങാ അച്ചാർ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.